ഹലോ ഗൈസ്, നമ്മൾ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ചെസ്സ് കളിക്കുന്ന സംഭവമാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് അങ്ങനെയൊന്നും അറിയില്ല, അതുകൊണ്ട് തന്നെ പുതിയതായി വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്യുന്നതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. എല്ലാവരും വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് കുട്ടികൾക്ക് വേണ്ടി മേടിച്ചതാണ് കേട്ടോ. ഇത് നമ്മൾ തുറന്നു, ഇതൊക്കെയാണ് കാണുന്നത്, എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പിള്ളേരിവിടെ ഇല്ല, അവർ വിരുന്ന് പോയിരിക്കുകയാണ്. അവർ വന്നാൽ തന്നെ ഇത് എന്താണെന്നൊക്കെ നമുക്കറിയാൻ പറ്റുള്ളൂ. ഇത് അതിൻ്റെ ബോർഡാണ്, ഇതിലാണ് തോന്നുന്നു കളിക്കുന്നത്. യൂട്യൂബിലൊന്ന് അടിച്ചു നോക്കണം ഈ കളിനെ കുറിച്ചിട്ട്. അങ്ങനെ ഇത് വാങ്ങിച്ചിട്ട് വന്നിരിക്കുകയാണ്. ഇതറിയാം കേട്ടോ, ഈ കളി അറിയാം. ഇത് പാമ്പും കോണിയും പറഞ്ഞ കളിയാണ്. ഇത് ഫസ്റ്റ് നമ്മൾ ക്ലാസ്സിലൊക്കെ സ്കൂളിൽ ഫസ്റ്റൊക്കെ മേടിക്കുന്ന കളിയാണ്. അതുകൊണ്ട് തന്നെ ഇത് കുഴപ്പമില്ല, ഇത് നമ്മളെ കൊണ്ട് സാധിക്കും. ഇതാണ് ഇപ്പോൾ ഡൗട്ടിലിരിക്കുന്നത് ഗൈസ്. നോക്കട്ടെ, നമ്മൾ കളി പഠിക്കണം. എന്നിട്ട് ഈ കളി പഠിച്ചിട്ട് നമ്മൾ യൂട്യൂബിലിടും. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വരാം. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. പുതിയ പുതിയ യൂട്യൂബേഴ്സാണ്, അപ്പോൾ എല്ലാവരുടെയും പിന്തുണയും നമുക്ക് ആവശ്യമാണ്. Thank you guys, bye.